കേരള വണിക വൈശ്യ യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ദർശൻ 2024 സംഘടിപ്പിച്ചു. കായംകുളം എസ്എൻഡിപി ഹാളിൽ നടന്ന പരിപാടി കായംകുളം എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ ഹരി ഉദ്ഘാടനം ചെയ്തു.
കേരള വാണിക വൈശ്യ യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി യുവ ദർശൻ 2024 സംഘടിപ്പിച്ചു. കായംകുളം എസ്എൻഡിപി ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധി യുവദർശൻ എന്ന പേരിൽ ഇങ്ങനൊരു പരിപാടി നിങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങളെ പോലുള്ളവർക്ക് വലിയ പ്രതീക്ഷയാണ്. കാരണം ഒരുപാട് പേരിലേക്ക് നല്ല മെസ്സേജ് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞൊരു വാക്ക് കടമെടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. മഹാത്മാഗാന്ധി ആവാൻ നമുക്കാർക്കും പറ്റില്ല, പറ്റില്ല. നമ്മൾ എത്ര ശ്രമിച്ചാലും പറ്റില്ല. ആശയങ്ങൾ കുറെ നമുക്ക് ഹൃദയത്തിലേക്ക് എടുക്കാൻ കഴിയും, പ്രവർത്തിക്കാൻ കഴിയും. വരും തലമുറ വിശ്വസിക്കില്ല ഈ ഭൂമുഖത്ത് ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടായിരുന്നു അല്ലേ സർ? വിശ്വസിക്കാൻ പറ്റുമോ നമുക്ക്? അപ്പോൾ നമ്മൾ ആധുനികമായ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട് കൊള്ളില്ല എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പോകുന്നത്. എന്തിന് നമ്മുടെ നാട് കൊള്ളില്ല എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ നാടല്ല കൊള്ളാതായിരിക്കുന്നത്, നമ്മളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങളാണ് മോശപ്പെട്ടിരിക്കുന്നത്. മാലിന്യം കുന്നുകൂടുന്നത് നമ്മൾ വലിച്ചെറിഞ്ഞിട്ടല്ല. മാലിന്യം തന്നെ രാവിലെ വീട്ടിൽ നിന്ന് ടാറ്റ പറഞ്ഞ് പോയി റോഡിൽ കിടക്കുകയല്ല, വലിച്ചെറിഞ്ഞാലാണ് മാലിന്യം വരുന്നത്.
യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് സുജിത്ത് എസ് വി അധ്യക്ഷനായി. കേരള വണിക വൈശ്യ സംഘം പ്രസിഡന്റ് കുട്ടപ്പൻ ചെട്ടിയാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി കുമാരി വിഷ്ണുപ്രിയ വിജയൻ സ്വാഗതം പറഞ്ഞു. ഗാന്ധിയൻ ദർശനങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല സംസാരിച്ചു. യുവാക്കൾ സംഘടിക്കേണ്ടതിന്റെ ആവശ്യം എന്ന വിഷയത്തിൽ സംഘം ലീഗൽ അഡ്വൈസർ വിശ്വനാഥൻ ക്ലാസ് നയിച്ചു. General secretary Ramachandran Chettiar, treasurer M Mohanan, vice president Vijayan Vakayil, federation coordinator Bijukumar, ward councillor K Pushpadas, ജില്ലാ സെക്രട്ടറി ജി ശബരീഷ്, ജില്ലാ ട്രഷറർ ശിവദാസൻ എന്നിവർ സംസാരിച്ചു. വിവിധ കലാമത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സംഘം പ്രസിഡന്റ് കുട്ടപ്പൻ ചെട്ടിയാർ സമ്മാനങ്ങൾ നൽകി. യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന ട്രഷറർ ഹരികൃഷ്ണൻ നന്ദി പറഞ്ഞു. Time news, Kayamkulam.